ਮੇਰੇ ਦਿਲ ਨਾਲ ਲਾਰੇ ਨਿੱਤ ਲਾਉਣ ਵਾਲੀ ਏ, ਦਿਲ ਤੇਰਾ ਜੱਟ ਲੁੱਟਣਾ ਦਾ ਪਤਾ ਲੱਗਦਾ।
പോകുമ്പോ കൊട എടുക്കാൻ മറക്കണ്ട.
അങ്ങനെ പ്രഖ്യാപിച്ചില്ല ജഡ്ജസ്.
ഇത്തവണ eid ആഘോഷങ്ങൾ ഞങ്ങൾക്ക് ഒരൊന്നൊന്നര ആഘോഷമായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞ് ദിവസം എത്രയായി, ഇപ്പോഴാണോ ഇത് പറയുന്നത് എന്ന് സ്വാഭാവികം. പൂരം കഴിഞ്ഞുള്ള ഒരു വെടിയൊന്ന് കൂട്ടിക്കോളൂ. നാട്ടിലാകെ പനിയും ഇടിയും മഴയുമൊക്കെ അല്ലായിരുന്നോ? പിന്നെ അല്പം വേറെ തിരക്കുകളിലുമായിപ്പോയി. അങ്ങനെ അങ്ങ് ഒത്തിരി വൈകിപ്പോയി. എല്ലാ eid ദിവസങ്ങളിലും കുടുംബങ്ങൾ ഇങ്ങനെ ഒത്തുകൂടും. പക്ഷേ കഴിഞ്ഞ 2-3 വർഷങ്ങളായി കോവിഡ് കാരണം ഇങ്ങനെ കൂടാൻ കഴിഞ്ഞിരുന്നില്ല. കുടുംബം എന്ന് പറയുമ്പോൾ മലപ്പുറം കോട്ടപ്പടിയിലെ പഴയ അസിസ്റ്റന്റ് കമ്മീഷണർ konnola Muhammad ഹാജിയുടെയും മങ്കട വേരുമ്പിലാക്കിൽ എലിക്കോട്ടിൽ ആയിഷക്കുട്ടിയുടെയും മക്കളും മരുമക്കളും പേരമക്കളും അവരുടെ മക്കളും തന്നെ. ഇത്തവണ മലപ്പുറത്തെ woodbine ഫോളിയോജിൽ ആയിരുന്നു ഈ സംഗമം. മഴക്കാലമായതിനാൽ ഔട്ട്ഡോർ ഒഴിവാക്കിയത് നന്നായി. കാരണം വുഡ്ബൈനിലെ അടിപൊളി ആംബിയൻസ് ശരിക്കും ഒരു ഫാമിലി മീറ്റിന് പറ്റിയതായിരുന്നു. Welcome drink മാറ്റി ഒരു welcome tea ആയിരുന്നു. ഒപ്പം വുഡ്ബൈനിലെ സ്പെഷ്യൽ സ്പൈസി ബനാന ഫ്രൈ അതും കൂടി ആയപ്പോൾ സംഗതി അടിപൊളി വൈബായി. പെരുന്നാൾ ദിവസം 5:30-ക്ക് ദാ ഈ പയ്യൻസിന്റെ കിറാത്തോടെ തുടങ്ങിയ ചടങ്ങിൽ പതിവ് സ്വാഗതവുമായി ഇയാളും പതിവ് അധ്യക്ഷനായി ഇയാളുമൊക്കെ എത്തി. അതൊക്കെ കഴിഞ്ഞ് പരിപാടി ട്രാക്കിൽ കയറുമ്പോൾ തന്നെ മഗ്‌രിബ് സമയമായി. അതിന്റെ അറിയിപ്പുമായി ദാ ഇയാളെത്തി. കോവിഡ് എല്ലാമായി 3 വർഷം നാട്ടിൽ വരാൻ പറ്റാതെ UKയിൽ കെട്ടിയിട്ടിരുന്ന ഇയാളെ ഇത്തവണ തുറന്നു വിട്ടതായിരുന്നു. കിട്ടിയ രണ്ടാഴ്ചക്കാലത്തെ അവധിയിൽ അധിക സമയവും ചെലവഴിച്ചത് ഈ ഫാമിലി മീറ്റിനായിരുന്നു. ഏതായാലും എല്ലാവരും നമസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ പരിപാടികൾ തുടങ്ങി. കാര്യമായുള്ള ഒന്ന്, ഈ വർഷത്തെ +2 SSLC പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ. മറിയം ഇക്ബാലിനും ഇഫ മുനീറിനും സമ്മാനങ്ങൾ നൽകിയത് woodbine MDയും ഞങ്ങളുടെ കുടുംബാംഗം കൂടിയായ മധു ഇബ്രാഹിമായിരുന്നു. പിന്നെ ഒരു കുടുംബത്തെ ഇങ്ങനെ കോർത്തിണക്കി ഒന്ന് പൊട്ടാതെ കൊണ്ട് നടക്കുക എന്നത് ചെറിയ കാര്യമല്ല. അത് ഭംഗിയായി ചെയ്തു വരുന്ന ഈ കുടുംബത്തിലെ കാരണവന്മാരെയെല്ലാം ഒന്ന് ആദരിച്ചു. അവർക്കുള്ള ഉപഹാരങ്ങൾ നൽകിയത് ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം തന്നെയുള്ള മുതിർന്ന മമ്മദ് കളപ്പാടനും മിസു കളപ്പാടനും. പിന്നെ അവർക്കും നൽകി സമ്മാനങ്ങൾ.
അങ്ങനെ എല്ലാവർക്കും ഉപഹാരങ്ങളൊക്കെ കൊടുത്തു തീർന്നതോടെ ഇത്തവണത്തെ ഒരു ഹൈലൈറ്റ് കൂടി ആയ മാജിക് ഷോ തുടങ്ങി. പ്രശസ്ത മജീഷ്യൻ ഷംസു പാണായുടെ മാജിക് മുതിർന്നവരും കുട്ടികളും ഒരുപോലെ ആസ്വദിച്ചു. ഇന്ന് മലപ്പുറം കോട്ടപ്പടിയിൽ പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള എഡ്യൂമാർട്ട് ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്തായിരുന്നു ഈ കുടുംബ തറവാട്. അതിന് തൊട്ട് താമസിച്ചിരുന്ന ഷംസുവിന്റെ കളിക്കൂട്ടുകാർ പലരും കാണികളായുണ്ടായത് ഷംസുവിനും ഏറെ ആഹ്ലാദം നൽകി. അത് കഴിഞ്ഞ് ഭക്ഷണത്തിന്റെ ഊഴമായിരുന്നു. ഉച്ചയ്ക്ക് പെരുന്നാൾ ബിരിയാണി എല്ലാം കഴിച്ചു വരുന്നവരായതുകൊണ്ട് വലിയ ഓട് പോളിംഗ് സംഘാടക സമിതി പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഒരു തീറ്റ മത്സരത്തിന്റെ പ്രതീതി തന്നെ അവിടെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മുടെ സോഷ്യൽ മീഡിയ സ്റ്റാർ പാണ്ടിക്കാട് കുഞ്ഞാന്റെ നാട്ടുകാരൻ പാണ്ടിക്കാട് കുഞ്ഞിമോന്റെ ഒരു ഭാഷാ ചലഞ്ചായിരുന്നു. മലപ്പുറം നാടൻ ഭാഷ ഏറ്റവും ഉഷാറായി സംസാരിക്കുന്നത് ആരാണെന്ന്.
പോകുമ്പോ കൊട എടുക്കാൻ മറക്കണ്ട. മഴ നനഞ്ഞ ചീരാ പിടിച്ചിട്ടോ.
മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനം അർജന്റായിട്ട് വാങ്ങിക്കൊണ്ടാ. മയത്ത് പോകുമ്പോ ശ്രദ്ധിച്ചാ ചീരാപ്പുളി ചെണ്ട.
അത് കൊണ്ടുപോയത് നല്ലളത്തുകാരി ജബീന. ഓളെ കെട്ടിച്ചത് കോഴിക്കോട്ടേക്കാണെങ്കിലും നമ്മുടെ ബാസ ഓള് വിട്ടില്ലട്ടോ എന്ന് പാണ്ടിക്കാട് കുഞ്ഞിമോൻ ഒരു കമന്റും പറഞ്ഞു. 10 മണിക്ക് ഹോട്ടൽ ക്ലോസ് ചെയ്യണമായിരുന്നു. പക്ഷേ വന്നവർക്കാർക്കും മതിയായിട്ടുമില്ല. അപ്പോ പിന്നെ ഹോട്ടൽ MDയുടെ അനുവാദത്തോടെ പ്രോഗ്രാം ഒരു മണിക്കൂർ കൂടി നീട്ടി.
മകനായി ഇസ്മായിൽ നബി എന്ന കനകത്തട്ടി.
ഏതായാലും ചിരിയും കളിയും കാര്യവുമൊക്കെ ആയി പിന്നെയും കുറേ സമയം ആയപ്പോഴേക്കും ആ പറഞ്ഞ സമയവും തീർന്നു. ഇനി അടുത്ത സംഗമത്തിന് കാത്തിരിക്കാമെന്ന് പറഞ്ഞ് ഓരോരുത്തരായി മടങ്ങി.